പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ്. ഈ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന, നമുക്കുണ്ടാകുന്ന ഒരു വിഷമം അതൊന്നും വേറെ തന്നെയാണ്. ഒരുപാട് മരണവാർത്തകൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ ആ മരണപ്പെട്ടവരൊക്കെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള മരണങ്ങൾ നമ്മളെ ഈമാനില്ലാതെ മരണപ്പെടുത്തിയേക്കാം. ഈ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്താൽ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിപ്പെടും. അപ്പോൾ ഒരുപാട് ആളുകളുടെ ദുആയിൽ ലഭിക്കും. ഞാനെപ്പോഴും എൻ്റെ ഭാര്യയോട് പറയും, തീ കൊണ്ടുള്ള പരിപാടിക്ക് നീ നിൽക്കണ്ട. നേരെ തലതിരിച്ച് അവൾ എന്നോടും പറയും, തീ കൊണ്ടുള്ള പരിപാടിക്ക് നിങ്ങൾ നിൽക്കണ്ട. അങ്ങനെ നമ്മൾ രണ്ടുപേരുമാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാറ്. എല്ലാവരെയും പോലെ സജ്നയും ഒരുങ്ങുകയായിരുന്നു റമദാൻ മാസത്തിന് വേണ്ടി. ആ ഒരു പുണ്യമാസത്തിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു ആ സ്ത്രീ. അവർ അറിയുന്നില്ല ഞാൻ ഈ ഒരു മാസം, ഈ ഒരു റമദാൻ മാസം ഞാൻ ഇല്ലാതാവുമെന്ന്. എന്തൊക്കെയോ ആഗ്രഹങ്ങളും മോഹങ്ങളും ബാക്കി വെച്ചാണ് പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുന്നത്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യണം. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് നമുക്ക് കേൾക്കാൻ പറ്റിയത്. സുബ്ഹാനല്ലാഹ്, സഹിക്കാൻ പറ്റില്ല. നമ്മുടെയൊക്കെ ഇടയിൽ നടക്കുന്ന സംഭവമാണിത്. ബറാത്ത് രാവിലെ എല്ലാവരും വീട്ടിലെ അക്കും മുക്കും മൂലയും ഒക്കെ വൃത്തിയാക്കുന്നവരായിരിക്കും നമ്മൾ. അതൊക്കെ നമ്മൾ വളരെയധികം സന്തോഷത്തോടെയാണ് ചെയ്യാറ്. അങ്ങനെ വൃത്തിയാക്കുന്ന ഇടയിലാണ് ഈ ഒരു പെൺകുട്ടി അപകടത്തിൽപ്പെടുന്നത്. വീടും പരിസരങ്ങളൊക്കെ നമ്മൾ സന്തോഷത്തോടെ വൃത്തിയാക്കുന്നത് ഈ റമദാൻ മാസം വരുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ജോലികളിൽ സ്ത്രീകളെ ഒറ്റക്കാക്കാതിരിക്കുക. അത് സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരു ജോലിയായി നിങ്ങൾ കാണരുത്. ഇതുപോലുള്ള അപകടം പിടിച്ച ജോലികൾ പുരുഷന്മാരുടെ സാന്നിധ്യത്തിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നും നമ്മൾ സംഭവിച്ചിട്ട് സങ്കടപ്പെട്ടിട്ട് യാതൊരു കാര്യവുമില്ല. എല്ലാവരും ശ്രദ്ധിക്കുക. പടച്ച റബ്ബിൻ്റെ വിധിയെ ആർക്കും തോൽപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പടച്ച റബ്ബ് നിശ്ചയിച്ചുറപ്പിച്ച മരണം, അതിനെ നമ്മൾ എവിടെ കൊണ്ടുപോയി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാലും ഒരു രക്ഷയുമില്ല. മരണപ്പെടേണ്ടത് എങ്ങനായാലും മരണപ്പെടും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കുകയും ചെയ്യണം.
എത്ര വലിയ ആളായാലും പടച്ച റബ്ബിൻ്റെ വിളിക്ക് ഉത്തരം നൽകാതിരിക്കാൻ കഴിയില്ല. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ എല്ലാവരും ദുആ ചെയ്യുക. ഈമാനോടുകൂടി മരിക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ജീവിച്ചിരിക്കുന്നവർക്ക് ഒരിക്കലും സങ്കടം മാറാത്ത ഒരു മരണമാണിത്. പെട്ടെന്നൊന്നും നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് മാഞ്ഞു പോവില്ല. പടച്ച റബ്ബ് അവർക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ ആ കുടുംബത്തിന്. ഈ ഒരു മരണത്തോടു കൂടി നമ്മൾ ആണുങ്ങളൊക്കെ ഒരു പ്രതിജ്ഞ ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ സ്ത്രീകളെ ഏൽപ്പിക്കില്ല എന്ന്. പുരുഷന്മാർ ചെയ്യുന്നില്ല എന്നല്ല, ചില പുരുഷന്മാർ ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണെന്ന് പറഞ്ഞ് അങ്ങ് വിട്ടുകൊടുത്തിരിക്കാം. അത് പാടില്ല. അപ്പം ഞാൻ തന്നെ ചെയ്തത്, ഞാനും വൈഫും കൂടിയാണ് എല്ലാ സ്ഥലങ്ങളിലും വീട്ടിലെല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കിയത്. അത് നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്യുന്നത്. അതൊരു ജോലിയായിട്ടല്ല കാണുന്നത്, അതൊരു സന്തോഷമാണ്. ഈ ഒരു റമദാൻ മാസം വരുമ്പോൾ ഈ ഒരുങ്ങുക എന്ന് പറയുന്നത്, ഈ അക്കും മൂലയൊക്കെ വൃത്തിയാക്കുന്നത് ഭയങ്കര രസമായിട്ടാണ് നമ്മളൊക്കെ കാണാറ്. അതൊരു ജോലിയായി കാണുമ്പോഴാണ് അതൊരു പ്രശ്നം. ഈ നമുക്ക് തന്നെ ആ മരണവാർത്ത കേട്ടിട്ട് വല്ലാതാകുന്നുണ്ട്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ കാര്യം എന്തായിരിക്കും റബ്ബേ? അവർക്ക് ക്ഷമ കൊടുക്കാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ശരിക്കും ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ഉറങ്ങാൻ പറ്റിയില്ല. സജ്ന എന്ന 39 വയസ്സുകാരിയുടെ മരണം. സുബ്ഹാനല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബ് അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത അവരുടെ ഖബറിലേക്ക് പടച്ച റബ്ബ് എത്തിച്ചു കൊടുക്കട്ടെ റബ്ബേ. വീട്ടിലുള്ള പാഴ്വസ്തുക്കളൊക്കെ കൂട്ടിയിട്ട് കത്തിക്കാൻ ഒരുങ്ങുകയായിരുന്നു. അങ്ങനെ അതൊക്കെ കൂടി കത്തിക്കുമ്പോഴാണ് അപകടമുണ്ടായത്. തീ പടർന്നു പിടിച്ച് സജ്നയ്ക്ക് പൊള്ളലേൽക്കുകയായിരുന്നു. ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അങ്ങനെ സജ്ന പടച്ച റബ്ബിൻ്റെ വിളിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പോൾ ഇങ്ങനെ വേണ്ടാത്ത വസ്തുക്കളൊക്കെ നമ്മൾ കൂട്ടിയിട്ട് കത്തിക്കും. അതിനിടയിൽ പ്ലാസ്റ്റിക്കും ചിലരൊക്കെ കത്തിക്കാറുണ്ട്. അധികവും പെണ്ണുങ്ങളാണ് ഈ പ്ലാസ്റ്റിക് കത്തിക്കാറ്. ഞാനും ഇതുപോലെ നമ്മുടെ ചുറ്റുപാടൊക്കെ ഞാനും വൈഫും കൂടി വൃത്തിയാക്കിയിരുന്നു. ഇതുപോലെ കത്തിക്കുമ്പോൾ ഭാര്യ ഇതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുവന്നിടുന്നുണ്ടായിരുന്നു. ഞാനതൊക്കെ എടുത്ത് മാറ്റുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പല പ്രശ്നങ്ങളുമുണ്ട്. ഒന്ന്, നമുക്കത് ശ്വസിച്ചാലുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഒന്ന് ഉരുകി പിടിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ശരീരത്തിൽ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ കത്തിക്കേറുകയാണ് ഉണ്ടാവുക. മറ്റുള്ള പേപ്പറോ കാര്യങ്ങളോ പോലെയല്ല ഈ പ്ലാസ്റ്റിക് കത്തിക്കഴിഞ്ഞാൽ. ഈ പ്ലാസ്റ്റിക് കത്തി നമ്മുടെ ദേഹത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതങ്ങ് ഉരുകി പിടിക്കുകയാണ് ഉണ്ടാകുക.
അങ്ങനെ പറ്റിയ ഒരു പ്രശ്നമാണിത്. അപ്പോൾ ഒരിക്കലും ആരും പ്ലാസ്റ്റിക് കത്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക്കൊക്കെ കൂട്ടി വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയി ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക് കത്തിക്കാതിരിക്കുക. രണ്ട് തരത്തിലുള്ള ബുദ്ധിമുട്ട് പ്ലാസ്റ്റിക് കത്തിച്ചാലുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു അബദ്ധത്തിലുണ്ടായ മരണമാണ് ഈ സജ്ന എന്ന പെൺകുട്ടിക്ക് ഉണ്ടായത്. അവരെന്തൊക്കെ ആഗ്രഹങ്ങളായിരിക്കും അവർക്ക്. ഈ റമദാൻ മാസം വരുമ്പോൾ അവർ ഒരുങ്ങുകയാണ്. നമ്മളെപ്പോലെ തന്നെ അവർക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? അവർ ഒരിക്കലെങ്കിലും മനസ്സിൽ കരുതിയിട്ടുണ്ടാവുമോ ഞാൻ ഇന്ന് മരണപ്പെട്ടു പോകുമെന്ന്? ഇല്ലേ ഇല്ല. ഇത് നടന്നിരിക്കുന്നത് പെരുമ്പാവൂറാണ്. കാനാപ്പറമ്പ് ജമാഅത്തിൽപ്പെട്ട വെള്ളാവേലി റസാക്കിൻ്റെ ഭാര്യ സജ്നയാണ് മരണപ്പെട്ടത്. എല്ലാവരും ഇന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ആരും മുഷിപ്പ് തോന്നരുത്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ശരിക്കും ഈ ഒരു മരണവാർത്ത കേട്ടപ്പോൾ എനിക്കൊരുപാട് പേടിയായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാനിതുപോലെ കത്തിച്ചതാണ്, ഞാനും ഭാര്യയും. ഞാനിതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ വേറെ തന്നെ എടുത്തിടുകയാണ് ഉണ്ടായത്. ഈ സ്ത്രീകൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല. ഇവർ പ്ലാസ്റ്റിക്കും എല്ലാം ഒപ്പം കൂട്ടി കത്തിക്കുകയാണ് ഉണ്ടാകുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എല്ലാ സ്ത്രീകളും അത് ശ്രദ്ധിക്കുക. ഈ പ്ലാസ്റ്റിക്കൊക്കെ വേറെ തന്നെ ഇടുക. അത് വേസ്റ്റ് കൊട്ടയിൽ, സർക്കാരിൻ്റെ തന്നെ വേസ്റ്റ് കൊട്ടയുണ്ട്, അതിൽ കൊണ്ടുപോയി ഇടുക. അതാണ് നല്ലത്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കത്തിക്കാം. പക്ഷെ പ്ലാസ്റ്റിക് ഒരിക്കലും നിങ്ങൾ കത്തിക്കാൻ ശ്രമിക്കരുത്. ഒരുപാട് അപകടങ്ങളുണ്ടാക്കിയ ഒരു സാധനമാണ് ഈ പ്ലാസ്റ്റിക് കവർ. പിന്നെ ഒരിക്കലും പെട്രോളോ ഡീസലോ ഉപയോഗിച്ച് ഒരിക്കലും കത്തിക്കരുത്. ഏറ്റവും നല്ലത് രാവിലെ കത്തിക്കുന്നതാണ്. ഈ വൈകുന്നേരം കത്തിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നുവെച്ചാൽ ഈ വൈകുന്നേരം കത്തിച്ചാൽ ഈ തീ നമ്മൾ കെടുത്തിയാലും കെട്ടിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. എന്നാൽ നമ്മൾ രാത്രി, എന്നുവെച്ചാൽ നമ്മൾ രാത്രി പിന്നെ കിടന്നുറങ്ങുകയാണ് ചെയ്യുക. തീയാണ്, ചെറിയൊരു പുക മതി ആളിക്കത്തും. അതേസമയത്ത് നമ്മൾ രാവിലെ കത്തിക്കുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം വരെ സമയമുണ്ട്. ഇത് തീ പിടിക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകും. വൈകുന്നേരം കത്തിച്ചാൽ അത് മനസ്സിലാവില്ല. വൈകുന്നേരം കത്തിച്ചു കഴിഞ്ഞാൽ രാത്രിയായി, പിന്നെ നമ്മളത് ശ്രദ്ധിക്കില്ല. ഇത് പുകഞ്ഞു പിടിക്കുന്നുണ്ടോ എന്നൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മൾ കിടന്നുറങ്ങും. രാവിലെ ആകുമ്പോഴൊക്കെ ചിലപ്പോൾ തീ പിടിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് വൈകുന്നേരം കത്തിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏറ്റവും നല്ലത് രാവിലെ കത്തിക്കുന്നതാണ്. പകൽ രാവിലെ എണീറ്റ് ഇതൊക്കെ കൂട്ടിയിട്ട് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉച്ചക്കും കത്തിക്കണ്ട. ഉച്ചക്ക് തീ ആളി പടർന്നു പിടിക്കും.
പിന്നെ എല്ലാം കൂടി ഒന്നിച്ച് കത്തിക്കുന്നതിന് പകരം ഓരോ കൂട്ടങ്ങളാക്കി അത് കത്തിച്ചു വിടുന്നതാണ് നല്ലത്. എല്ലാം കൂടി അങ്ങ് കത്തിക്കുമ്പോൾ തീക്ക് ശക്തി കൂടും. അപ്പോൾ പലതും കത്തിച്ചാമ്പലാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ കൂട്ടകളാക്കി അത് കത്തിച്ച് ഒഴിവാക്കുക. പിന്നെ ഇതുപോലുള്ള കാര്യങ്ങളിൽ പുരുഷന്മാരും കൂടി ചേർന്ന് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സ്ത്രീകൾ ഇതൊന്നും ശ്രദ്ധിക്കില്ല. എങ്ങനെയെങ്കിലും ഇത് തീർത്ത് അവരവരുടെ അടുക്കളയിലെ ജോലിയാണ് പിന്നെ അവർ ശ്രദ്ധിക്കുക. എന്തായാലും ശരിക്കും വല്ലാത്തൊരു സങ്കടം തോന്നുന്ന ഒരു വാർത്തയാണിത്. പടച്ച റബ്ബ് അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഇവർ ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് ഖബർ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ റമദാൻ മാസത്തിന് വേണ്ടി ഒരുങ്ങിയതാണ് റബ്ബേ ഈ സ്ത്രീ. അവർക്ക് നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം അവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. ഇവരുടെ കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. ഇവരുടെ മക്കളുടെ എല്ലാ സംരക്ഷണവും നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ചെറിയ പ്രായത്തിൽ മക്കൾക്ക് ഉമ്മയില്ലാതാക്കല്ലേ റബ്ബേ. ഉമ്മയില്ലാത്ത ജീവിതം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും വയ്യ റബ്ബേ. ഉമ്മയില്ലാത്ത ജീവിതം മക്കൾക്ക് കൊടുക്കല്ലേ റബ്ബേ. ആ മക്കളെ നീ തന്നെ സംരക്ഷിക്കണേ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, കീറി മുറിക്കുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മരണങ്ങൾ ഞങ്ങൾക്കൊന്നും തരല്ലേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണ റബ്ബേ. അവർക്ക് ഹിസ്സത്തും റഹ്മത്തും ബർക്കത്തും നീ ചൊരിഞ്ഞു കൊടുക്കണേ റബ്ബേ. സന്തോഷമുള്ളൊരു ജീവിതം അവർക്ക് കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ തട്ടിക്കളയല്ലേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ടുകൂടി ദുആ ചെയ്യിപ്പിക്കുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.